ഹായ് ഹലോ നമസ്കാരം, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴം വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത ഈ സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു പഴമാണ് കേട്ടോ. ആ പഴം ഇതുപോലെ ചെറിയ രീതിയിൽ നല്ല തിന്നായിട്ട് മുറിച്ചെടുക്കുക. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ഇതുപോലെ ചേർത്ത് കൊടുക്കുക. ഇനി പഴത്തിൻ്റെ രണ്ട് സൈഡും നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഈ പഴത്തിൻ്റെ രണ്ട് സൈഡും നല്ലതുപോലെ ഗോൾഡൻ കളർ ആവുന്നവരെയാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഒരു സൈഡ് ആയിക്കഴിഞ്ഞാൽ ഇത് മറിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ ഈ പാനിൽ നിന്നും നമുക്ക് ഈ പഴങ്ങൾ മാറ്റി കൊടുക്കാം. നല്ല പഴുത്ത പഴം ഉണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ പഴുത്ത പഴമൊക്കെ കളയൂലേ, അതിന് പകരം ഇതുപോലെ ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഇതെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബാറ്റർ റെഡിയാക്കാനുണ്ട്. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുക്കാം. ഈ മൈദക്ക് പകരം നമുക്ക് ആട്ടപ്പൊടി, ഗോതമ്പ് പൊടിയുമാണ് എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യമായിട്ടുള്ള ഷുഗർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒന്നര ടേബിൾ സ്പൂണോളം ഷുഗറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുട്ടയും കൂടെ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് പാല് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വലിയ കട്ടിയില്ലാതെ ഒരു ലൂസ് പരുവത്തിലാണ് നമുക്ക് ഈ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമ്മൾ നേരത്തെ പഴം വാട്ടിയെടുത്തിട്ടുള്ള അതേ പാനിലേക്ക് തന്നെ വേണമെങ്കിൽ കുറച്ചും കൂടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പഴം ഇതുപോലെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു സ്നാക്കിൻ്റെ ടേസ്റ്റ് വരുന്നത് നമ്മുടെ പോള ഉണ്ടല്ലോ, ബനാന പോളയുടെ ഒരു ടേസ്റ്റൊക്കെയാണ് കേട്ടോ. അടിയിലത്തെ ബാറ്റർ വരുന്നത് നമ്മുടെ പാൻ കേക്കൊക്കെ ഉണ്ടല്ലോ, പാൻ കേക്കിൻ്റെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ പാൻ കേക്കും പോളയും കൂടെ ചേർന്നിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. വീട്ടിലിപ്പോൾ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് കൂടിയാണ്. അതുപോലെ തന്നെ ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഏലക്കാ പൊടിയും പിന്നെ കുറച്ചും കൂടെ ഷുഗർ ചേർത്ത് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഇതിൽ നിന്നും മാറ്റി കൊടുക്കാം. ഇനി നമുക്കിത് പാനിൽ നിന്നും മാറ്റി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിത് ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും മൈദയ്ക്ക് പകരം നമ്മളിപ്പോൾ ഗോതമ്പ് പൊടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഹെൽത്തിയും കൂടെ ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളിപ്പോൾ മൈദയ്ക്ക് പകരം ആട്ടപ്പൊടി ചേർത്താലും ഈ മുട്ടയൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഇതേ സോഫ്റ്റ്നെസ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത, ഓയിലൊന്നും അധികം ഒന്നും ഇല്ലാത്ത ഒരു സ്നാക്കാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.